ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഇത് കൊടിയത്തൂർ പഞ്ചായത്തിലെ ഒരു കൃഷിയാണ്. 10 ഏക്കർ സ്ഥലത്ത് നടക്കുന്ന ഒരു കൃഷി. ഇത് സാധാരണ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യപ്പെടുന്ന ഒരു സാധനമല്ല, ബത്തക്കയാണത്, വാട്ടർമെലോൺ. വളരെ ശാസ്ത്രീയമായ രീതിയിലാണ് ഇത് കർഷകർ ഇവിടെ കൃഷി ചെയ്യുന്നത്. വിശാലമായ ഏരിയയിൽ അവർ കൃഷി ചെയ്യാണ്. ഇത് 3 മാസം കൊണ്ട് ഇതിൻ്റെ വിളവെടുപ്പുണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അവർ തന്നെ പറയും, നമുക്ക് അവരോട് ചോദിക്കാം. നിങ്ങളെ പേര്?
സൈഫുള്ള.
സൈഫുള്ള. ആ, ഇദ്ദേഹത്തിൻ്റെതാണ് നമ്മൾ പറഞ്ഞ ഈ കൃഷി. നിങ്ങൾ ബാക്കിൽ കണ്ടില്ല? ഇത് എത്ര മാസം കൊണ്ടാണ് ഇത് വിളവെടുക്കുക?
ഇത് 2 മാസം.
2 മാസം കൊണ്ട് അല്ലേ? 2 മാസം പറഞ്ഞപ്പോൾ ഇതിൽ മെയില് ഏപ്രിലില് ലാസ്റ്റ് വരും.
ഏപ്രിൽ ലാസ്റ്റ്.
ഇപ്പൊ നമ്മൾ സാധാരണ ഇവിടെ പുറത്തുനിന്നാണല്ലോ ബത്തൊക്കെ വരല്. അപ്പൊ അതുപോലത്തെ അതേ സെയിം സാധനമാണ് നമുക്ക് ഇവിടെ കിട്ടാൻ പോവാ.
അതെ.
അതെ. ഇതിനെന്താണ് ഇതിന്റെ പിന്നെ കൃഷികൾ എന്താണ് ഇത് നനക്കലോ കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള സംഗതിയാണോ ഇത്?
ആ, ഇത് ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയാണ് നനയ്ക്കുന്നത്.
ആ,
വളം കൊടുക്കാൻ ഫെർട്ടിഗേഷൻ യൂണിറ്റ് ഉണ്ട്.
അപ്പൊ ഇത് പിന്നെ ഇത് ഇവിടെ മാർക്കറ്റിൽ തന്നെയാണോ ചെലവഴിക്കാതെ പുറത്തേക്ക് എന്തെങ്കിലും പോവോ?
ഇല്ല, അത് ഡിപ്പെൻസ് മാർക്കറ്റിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് നമുക്ക് ഇവിടെ തന്നെ പരമാവധി നമ്മൾ ഇവിടെ തന്നെ സെയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ചെയ്തത്
ഒരു റീറ്റെയിൽ.
നിങ്ങൾക്കിത് മുമ്പ് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടോ? ഇത് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് വളരെ വിജയകരമാണ്.
ആ, മുമ്പ് നമ്മൾ ആ, അത് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ പൊതുവെ കാണാത്തൊരു കൃഷിയാണിത്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെതാണ്. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ, നല്ലൊരു കൃഷിയായിട്ട് ഇത് മാറട്ടെ. Thank you.